ദൃശ്യം ത്രീയുടെ ചിത്രീകരണം ഇന്ന് തുടങ്ങുകയാണ്. എല്ലാ സിനിമകൾ തുടങ്ങുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഈ സിനിമയ്ക്ക് ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് നടക്കണേ, ഈ ചിത്രം ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് ആയി മാറണേന്നാണ്. അതുപോലെ ഞാനും പ്രാർത്ഥിക്കുന്നു, ഇതിനൊരു തടസ്സവും കൂടാതെ നടക്കണേ, ഇതൊരു വലിയ വിജയമായി മാറണേന്ന്. ദൃശ്യം ഒന്ന്, രണ്ട് മനസ്സിൽ ഏറ്റിയ പ്രേക്ഷകർ ദൃശ്യം മൂന്നും തീർച്ചയായിട്ടും മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
തീർച്ചയായിട്ടും ലാൽ ഭായി, ദൃശ്യം കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് വലിയൊരു എക്സ്പെക്ടേഷനാണുള്ളത് ദൃശ്യം എന്ന് കേൾക്കുമ്പോൾ. അപ്പോൾ ആ ഒരു നിലയിലേക്ക് മലയാളികൾക്ക് റീച്ച് ആകുമോ?
അതല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇനിയും നടക്കേണ്ട കാര്യമല്ലേ, കുഴപ്പമുണ്ടാവില്ലെന്നാണ് ഞാൻ തോന്നുന്നത്.
ഇന്നിപ്പോൾ ഇന്ന്
വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് എത്തുമ്പോൾ
ഒരു പുരസ്കാരം നിലവിലാണ് അങ്ങ്.
അതൊക്കെ ഇന്നലെ സംസാരിച്ചു കഴിഞ്ഞു. ഇതിപ്പം ദൃശ്യമാണ്, ഇന്നലത്തെ കാര്യം ഇന്നലെ.
ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അങ്ങ് ഡൽഹിയിലേക്ക് പോകുമല്ലേ?
ഏ ഇപ്പം ഞാൻ പോവാണ്, ഇത് കഴിഞ്ഞാണ്.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അങ്ങ്
ഓക്കെ,
വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് എത്തുകയാണ്.
അതിൻ്റെ കഥ ഇപ്പം പറയണം. ജോർജ് കുട്ടി എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാക്കും, പേടിക്കണ്ട. ഏയ് അത് കാണാം, കാണാം. എല്ലാവരും ഒരു അതിൻ്റെ ഒരു എല്ലാവരും ആ ഇത് ഈ എക്സൈറ്റ്മെൻറ്റാണ് ദൃശ്യത്തിൻ്റെ ഒരു ഒരു ക്യാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് പറയല്ല എന്ന് പുള്ളി പറഞ്ഞു. പറയാൻ
അപ്പൊ ഇതിപ്പോ നേരെ ഡൽഹിയിലേക്ക് പോ- ഇവിടുന്ന് പോകണോ നേരെ?
ഇവിടെ ഞാൻ പോവാണ്. Thank you. Okay, സംസാരിച്ചു.
അപ്പം എന്തായാലും ആ, ദൃശ്യം ത്രീയുടെ ഷൂട്ട് ഇന്നിവിടെ ആരംഭിക്കുകയാണ്. അത് ഇങ്ങനെ ഒരു ദിവസം തന്നെ ആരംഭിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. കാരണം ഇതൊരു ഇരട്ടി മധുരമാണ്. ആ, ലാൽ സാറിന് ഫാൽക്കെ അവാർഡ് കിട്ടി. ആ, നമ്മുടെ ഒരു എല്ലാ മലയാളികളുടെയും ഒരു പ്രൗഡ് മൊമെൻ്റാണ്. പിന്നെ ദൃശ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ, തീർച്ചയായിട്ടും ഇതൊരു നല്ല സിനിമയാണെന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. ആ, ബാക്കി നിങ്ങൾ അമിത പ്രതീക്ഷകളില്ലാതെ വന്ന് ഈ സിനിമ കാണുക. ആ, ഇതിൻ്റെ റിലീസും കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ വഴിയെ അറിയിക്കും. അപ്പോൾ ഇത് വ- വന്ന് ഇതിനോട് ഈ പൂജ ആ, ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.